ഇത്രയും മോശമായി ഒരു തൊഴിലാളി സമരത്തെ ഒരു സർക്കാരും കൈകാര്യം ചെയ്യരുത്. പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരത്തെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, പ്രത്യേകിച്ചും സി ഐ ടി യുവിൻ്റെയും ഒക്കെ നേതാക്കന്മാർ, ശ്രീ എളമരം കരീമും ഒക്കെ പോലുള്ള ആളുകൾ എത്ര മോശമായിട്ടാണ് ആ സമരത്തെ കണ്ടത്, അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. ഒരു സ ആര് പറഞ്ഞാലെന്താ, പക്ഷേ ഈർക്കിൽ സംഘടന നടത്തുന്ന സമരം, അപ്പൊ ശക്തിയുള്ളവർക്കേ സമരം നടത്താൻ പറ്റത്തുള്ളൂ. അതെന്ത് എന്ത് ജനാധിപത്യ കാഴ്ചപ്പാടാണ്? അതെന്ത് ജനാധിപത്യ കാഴ്ചപ്പാടാണ്? ഇത്രയും ശക്തിയുള്ളവർക്കേ നടത്താൻ പറ്റൂ, ശക്തി കുറഞ്ഞവർക്ക് നടത്താൻ പറ്റത്തില്ല. മറിച്ച് പറയുന്നത് ആരാണെങ്കിലും ആ പറയുന്നതിനകത്ത് ന്യായമുണ്ടോ എന്നുള്ളതല്ലേ നോക്കേണ്ടത്, ശരിയുണ്ടോ എന്നല്ലേ നോക്കേണ്ടത്. അത് അവർ തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നതല്ലേ നോക്കേണ്ടത്. തെറ്റായിരുന്നെങ്കിൽ അവരുടെ ഭാഗത്ത് ആൾ നിന്നേനമല്ലോ. മറിച്ച് തുടക്കം മുതൽ അവർ വലിയ കൂടുതൽ ആളുകളുടെ സംഘടനയാണ്, അവരുടെ കൂടെയാണ് കൂടുതൽ ആളുകൾ എന്ന് വാദിച്ചിട്ട്, പക്ഷേ എല്ലായ്പ്പോഴും നമ്മൾ കണ്ടത് ആ തൊഴിലാളിക്കെതിരായിട്ട് നിൽക്കുന്ന നിലപാടെടുക്കുന്നതാണ്.